ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചോദിച്ച വേക്കൻസികളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് നിങ്ങൾക്ക് വീഡിയോ കാണുവാനായിട്ട് സാധിക്കുക. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. തൊടുപുഴയിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് ഹെൽപ്പേഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയാണ്. താമസം, ഭക്ഷണം ലഭ്യമാണ്. പുരുഷന്മാർക്കാണ് ഈ അവസരം. വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിമൂന്ന് പതിനാല് തൊണ്ണൂറ്റിയാറ്. അടുത്തത് കോട്ടയത്ത് ഓട്ടിസം സ്കൂളിന്റെ ബോർഡിംഗ് ഡിവിഷനിൽ ആയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപ, കൂടാതെ ഭക്ഷണം, താമസം ഫ്രീ ആണ്. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ എൺപത്തിയൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് അൻപത്തിയൊന്ന് അറുപത്തി മൂന്ന്. കൊച്ചിയിൽ പരിചയസമ്പന്നരായ ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. എം ജി എസ് ട്രാവൽസ്, കാക്കനാട്, കൊച്ചിയാണ്. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് പൂജ്യം പൂജ്യം എഴുപത്തിയാറ് അറുപത്തിയാറ്. ചാലക്കുടിയിൽ അന്നമനടയിലെ ക്ലീനിംഗ് പ്രൊഡക്ട്സ് കമ്പനിയിലേക്ക് പ്രൊഡക്ഷൻ വിഭാഗത്തിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ട്, തൊണ്ണൂറ്റി ഒൻപത് അറുപത്തിയൊന്ന് പതിനഞ്ച് പതിനെട്ട് തൊണ്ണൂറ്റി ഒന്ന്. അടുത്തത് ഹൈദരാബാദിലേക്ക് കുഞ്ഞിനെ നോക്കുവാനായിട്ട് സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. സെബാസ്റ്റ്യൻ കോനോളിൽ എൻ പറവൂരാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് പതിനഞ്ച് എഴുപത്തൊന്ന് പൂജ്യം എട്ട്. അടുത്തത് ചെന്നൈയിലാണ്. ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ്, അക്കൗണ്ടന്റ് എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി, കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ വിളിച്ചിട്ടുണ്ട്. ശമ്പളം വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയും പ്ലസ് ഇൻസെന്റീവും ഉണ്ടായിരിക്കും. ഭക്ഷണവും താമസവും സൗജന്യമാണ്. വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തേഴ് ഇരുപത്തിയഞ്ച് നാൽപ്പത്തിരണ്ട് എഴുപത്തിനാല്. അടുത്തതായിട്ട് കൊല്ലത്ത് സെയിൽസ് ഓഫീസറായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യത ബിരുദം, പരിചയം കുറഞ്ഞത് ഒരു വർഷം, നല്ല ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുൻപ് അപേക്ഷിക്കുക. അമൃത life Ayurveda, Clappana P O, Kollam. Mobile number എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് പതിനൊന്ന് അറുപത്തിനാല് തൊണ്ണൂറ്. കൊല്ലത്ത് തന്നെ അനശ്വര ജുവലേഴ്സിന്റെ പുതിയ ഷോപ്പിലേക്ക് manager, store manager, sales staff, billing staff എന്നിവരെ ആവശ്യമുണ്ട്. മെയിൽ I D കൊടുത്തിട്ടുണ്ട് Anaswara jewellers Adoor at Gmail dot com. ഇതിലേക്ക് ബയോഡേറ്റ അയക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അറുപത്തിയൊന്ന് തൊണ്ണൂറ്റി ഒൻപത് പതിനാറ്, എൺപത് എഴുപത്തിയഞ്ച് മുപ്പത്തിയെട്ട് പൂജ്യം ഒൻപത് പതിനാറ്. പാലക്കാട് റബ്ബർ ഫാക്ടറിയിലേക്ക് ടു റോൾ മിക്സിംഗ് മിൽ ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ മുതൽ, ഭക്ഷണം താമസം ലഭ്യമാണ്. വിളിക്കുക അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എഴുപത്തിയൊന്ന് അറുപത്തൊന്ന് തൊണ്ണൂറ്റിയെട്ട്.
എറണാകുളത്ത് മൾട്ടി കളർ പ്രസ്സിലേക്ക് പരിചയസമ്പന്നരായ ഫോർ കളർ പ്രിന്റർ ശമ്പളം മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ, അസിസ്റ്റന്റ് പ്രിന്റർ പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിൽ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് ഇരുപത്തിയഞ്ച് മുപ്പത്തി മൂന്ന്. തിരുവനന്തപുരത്ത് കേന്ദ്ര ഭവൻസ് സീനിയർ സെക്കൻഡറി സ്കൂളിലേക്ക്, സി ബി എസ് ഇ സ്കൂളാണ്, പ്രിൻസിപ്പലിനെ ആവശ്യമുണ്ട്. ബയോഡേറ്റയും ഫോട്ടോയും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളുമായി ഡിസംബർ ഇരുപത്തി ആറിനകം അപേക്ഷിക്കണം. വിലാസം: ഭവൻസ് ടവേഴ്സ്, കാട്ടൂർ റോഡ്, പൂജപ്പുര, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട്. മെയിൽ I D കൊടുത്തിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് നാല് എഴുന്നൂറ്. ഒറ്റപ്പാലത്ത് കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ ജനറൽ മാനേജറുടെ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ശമ്പളം മുപ്പത്തൊന്നായിരത്തി അൻപത് മുതൽ എൺപത്തി ആറായിരത്തി നാനൂറ്റി അൻപത് രൂപ വരെ. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, ബിസിനസ് മാനേജ്മെന്റുള്ള ബിരുദാനന്തര ബിരുദം, അല്ലെങ്കിൽ സി എ, അല്ലെങ്കിൽ എം കോം, അല്ലെങ്കിൽ I C W A I, അല്ലെങ്കിൽ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എം എസ് സി, ഇങ്ങനെ ഇതിലേതെങ്കിലും ഒന്നാണ്. കൂടാതെ അക്കൗണ്ടിംഗ്, ബാങ്കിംഗ്, സഹകരണം, സാമ്പത്തിക ശാസ്ത്രം, ഫിനാൻസ്, നിയമം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിഷയങ്ങളിലുള്ള അറിവ്, മൂന്ന് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫീസ് സംബന്ധിച്ചതും പ്രായം സംബന്ധിച്ചതുമായ കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ നോക്കിയാൽ അറിയാവുന്നതാണ്. അവസാന തീയതി ജനുവരി പത്താണ്. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, C S C B Kerala dot government dot in ആണ്. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye dears.